കഴിഞ്ഞ ദിവസം നമ്മൾ പ്രവചിച്ചത് നെതർലൻഡ്സിനെതിരായ മത്സരത്തിൽ അഭിഷേക് ശർമ്മ സെഞ്ചുറി അടിക്കുമെന്നുള്ളതാണ്. എന്തായാലും ആ പ്രവചനത്തിൽ നിന്നും ഒരു ആ നൂറിൽ നിന്നും ഒന്നെടുത്ത് വെട്ടിക്കളഞ്ഞാൽ അഭിഷേക് ശർമ്മയുടെ സ്കോറായി കഴിഞ്ഞ ദിവസം. എൻ്റെ പ്രവചനത്തിൽ നിന്നും വെറും നൂറ് റൺസ് മാത്രം കുറച്ചുകൊണ്ട് അഭിഷേക് ശർമ്മ ഇന്നലെ പൂജ്യം എടുത്തുകൊണ്ടാണ് പുറത്തായത്. കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് സെക്ഷനിലൊക്കെ നോക്കിയപ്പോഴേക്കും ഭയങ്കര രസമായിരുന്നു. എൻ്റെ നീ പറഞ്ഞ പൂജ്യം, നീ പറഞ്ഞ സെഞ്ചുറി എവിടെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ട് കുറേ പേര് പറയുകയുണ്ടായി. ബട്ട് ജോക്സ് അപ്പാർട്ട്, നമുക്ക് കാര്യമായിട്ട് സംസാരിക്കാം. പൂജ്യം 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 അഭിഷേക് ശർമ്മയുടെ സംഭാവന ഈ ടി ട്വൻ്റി ലോകകപ്പിൽ ഇതാണ്. കഴിഞ്ഞ ന്യൂസിലൻഡ് സീരീസിൽ ഗംഭീരമായി കളിച്ച അഭിഷേക് ശർമ്മ, അതുകൊണ്ട് മാത്രമായിട്ട് ടി ട്വൻ്റി ലോകകപ്പിലേക്ക് വരുമ്പോഴേക്കും ഒരുപാട് പ്രതീക്ഷകൾ, പ്രതീക്ഷയുടെ ഭാരങ്ങൾ, അമിതഭാരം എന്ത് വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ഒരു ടി ട്വൻ്റി ലോകകപ്പിൽ ഇങ്ങനെ പൂജ്യങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്റ്സ്മാനെ ഇനിയും നിങ്ങൾ കളിപ്പിക്കുമോ എന്നാണ് ചോദ്യം. സൂര്യകുമാർ യാദവിനെയൊക്കെ പലരും കോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അടുപ്പിച്ച് മൂന്ന് സീറോ ഒക്കെ കിട്ടിയില്ലേ എന്ന്. പക്ഷേ സൂര്യകുമാർ യാദവ് സീറോ അടിച്ചത് ഒരു ടി ട്വൻ്റി ലോകകപ്പിലോ വേൾഡ് കപ്പിലോ ഒന്നുമല്ല, അത് സാധാരണ സീരീസിലാണ്. അത് നമുക്ക് വേണമെങ്കിൽ കണ്ണടച്ച് വിടാവുന്നതേ ഉള്ളൂ. ബട്ട് ഇതൊരു ലോകകപ്പാണ്, ഇതിനകത്ത് ഓരോ മത്സരങ്ങൾക്കും അതിൻ്റേതായ വാല്യൂ ഉണ്ട്. പക്ഷേ എന്നാൽ നിങ്ങൾ അഭിഷേക് ശർമ്മയെ ടീമിൽ നിന്ന് മാറ്റോ? ഞാൻ എഴുതി പറയാം, എഴുതി തരാം. അഭിഷേക് ശർമ്മയെ യാതൊരു കാരണവശാലും ബി സി സി ഐയോ ഹെഡ് കോച്ചോ ബാറ്റിംഗ് കോച്ചോ ടീമിൽ നിന്നും മാറ്റാൻ പോകുന്നില്ല. കാരണം എന്നൊന്നും കൂടി ഇനി പറഞ്ഞുതരാം. മൂന്ന് ഡക്കുകളാണ് അടുപ്പിച്ച് അഭിഷേക് ശർമ്മയ്ക്ക് ഉണ്ടായത്. ഒരു കളി ജസ്റ്റ് മിസ്സിന് മാറിപ്പോയി, അത് നമീബിക്കെതിരെയാണ്. അത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം അന്ന് അഭിഷേക് കളിച്ചില്ല, സഞ്ജു ആണ് പകരം കളിച്ചത്. എട്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റണ്ണ് സഞ്ജു അടിച്ചിട്ട് തിരിച്ച് ഡഗൗട്ടിലേക്ക് പോയി. ഇനി അഭിഷേകിനെ തന്നെ എന്തുകൊണ്ട് ടീമിൽ നിലനിർത്തുമെന്ന് നമുക്ക് സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം, അഭിഷേക് ഒരു എക്സ്പ്ലോസീവ് ബാറ്ററാണ്. അഭിഷേക് സമയമെടുത്ത് നിന്ന് കളിച്ച് കളിക്കുന്ന ഒരു പ്ലെയർ അല്ല. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുകയാണ് മൂന്ന് കളിയും ഡക്കായി, അതുകൊണ്ട് അഭിഷേക് ശർമ്മയ്ക്ക് ഇനി ഗൗതം ഗംഭീർ കോച്ചിങ് എടുക്കണം, അല്ലെങ്കിൽ ഇനി നിന്ന് കളിക്കാൻ നോക്ക് അഭിഷേകെ, നമുക്ക് മൂന്ന് ഡക്കുകൾ അടുപ്പിച്ചായില്ലേ, നമുക്കൊന്ന് റിതമൊക്കെ കണ്ടുപിടിച്ചിട്ട് പതിയെ അടിക്കാം എന്ന് വല്ലതുമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അഭിഷേക് ശർമ്മ ഡക്കായിട്ട് തിരിച്ച് ഡഗൗട്ടിൽ പോയി കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല, നമുക്ക് അടുത്ത കളി നോക്കാം എന്നേ പറയൂ. കാരണം ആ പ്ലെയറുടെ കോൺഫിഡൻസ് ടീമിന് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം he is one of the prime players right now in Indian cricket team. അയാളെ മാറ്റാൻ പോകുന്നില്ല. അയാൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നിടത്തോളം കാലം അപ്പോൾ മാത്രമേ അയാൾക്കൊരു സബ്സ്റ്റിറ്റ്യൂഷൻ വരാൻ പോകുന്നുള്ളൂ. അല്ലാതെ അഭിഷേക് ശർമ്മ ഈ ടീമിൽ തന്നെ നിൽക്കാൻ പോകുന്ന ഒരാളാണ്. സി വീക്ക്ലി ആയിട്ട് ടി ട്വൻ്റിയിൽ നിന്ന് ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഫീൽഡിങ്ങിലും ഒക്കെ തന്നെ ഈ റാങ്കിങ്സ് മാറിക്കൊണ്ടേയിരിക്കും. മൂന്ന് ഡക്കുകൾ അടുപ്പിച്ചുണ്ടായിട്ടും അഭിഷേക് ശർമ്മ ഇപ്പോഴും നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാവോ? ഒന്നാം സ്ഥാനത്താണ്. ഇഷാൻ കിഷൻ്റെ റാങ്കിങ് പതിനേഴ് റാങ്കിങ്ങിൽ ജമ്പ് ചെയ്ത് ഇപ്പോൾ എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നേരത്തെ ഇരുപത്തഞ്ചാമത്തെ റാങ്കിൽ നിൽക്കുകയായിരുന്നു ടി ട്വൻ്റിയിൽ ബാറ്റിങ്ങിൽ അഭിഷേക് ഇഷാൻ കിഷൻ്റെ സ്ഥാനം. അത് അയാൾ ജമ്പ് ചെയ്ത് എട്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അത് അയാളുടെ കഴിവുകൊണ്ടാണ്, ഒരു തരത്തിലും തർക്കമില്ല. പക്ഷേ അഭിഷേകിൻ്റെ സ്ലോട്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല. കാരണം അഭിഷേകിനും രണ്ടാം സ്ഥാനക്കാരനും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് പോയിന്റ്സിൽ. അതുകൊണ്ട് അഭിഷേകിൻ്റെ സ്ലോട്ട് ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് അഭിഷേകിനെ മാറ്റാൻ ഒരു തരത്തിലും ധാരണയില്ല. Point number one. Point number two, Abhishek ഒരു എക്സ്പ്ലോസീവ് ബാറ്ററാണ്. പറഞ്ഞതുപോലെ തന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഗൗതം ഗംഭീറോ ബി സി സിയോ അഭിഷേകിന് മേലെ നിൽക്കുന്നുള്ളൂ. അതായത് കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അതാണ് അഭിഷേകിന് മേലെ ഈ ഇന്ത്യൻ കോച്ച് ഉൾപ്പെടെ വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നീ ചെല്ല്, നിൻ്റെ കളി കളിക്ക്, നീ അടിക്ക്, അടിക്കുന്നെങ്കിൽ അടിക്ക്, വീശുന്നെങ്കിൽ വീശ്, എന്താണെങ്കിലും നീ നിൻ്റെ കളി കളിക്കുക എന്നുള്ളതാണ്. അഭിഷേക് ശർമ്മയ്ക്ക് ഒരു കളിയേ ഉള്ളൂ, അത് ആദ്യത്തെ ബോൾ തൊട്ട് മാടടി അടിക്കലാണ്. കഴിഞ്ഞ ദിവസം നെതർലൻഡ്സിനെതിരായ മത്സരത്തിൽ നിങ്ങൾ എടുത്തു നോക്കിയേ, ആര്യൻ ദത്താണ് ബൗളർ. അഭിഷേകിന് വേണമെങ്കിൽ ഞാൻ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടില്ല, ഒരു റണ്ണ് പോലും എടുത്തിട്ടില്ല, അതിനിടയിൽ ഞാൻ വയ്യാണ്ടായി, അപ്പോൾ എനിക്കൊരു താളം കണ്ടെത്താൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് തട്ടൊക്കെ തട്ടി സിംഗിളൊക്കെ അടിച്ച് സ്ട്രൈക്ക് മാറി എന്ന് അഭിഷേകിന് ചിന്തിക്കാം. പക്ഷേ എന്തുകൊണ്ട് അഭിഷേക് വീശി അടിക്കാൻ ശ്രമിച്ചു? ആ വീശി അടിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ആ പന്ത് കുത്തിത്തെറിഞ്ഞ് ലെഗ് സ്റ്റമ്പിലേക്ക് വന്ന് ഇടിക്കുന്നത്. അതായത് അഭിഷേക് ഗാർഡ് ചെയ്യുന്ന തൻ്റെ ലെഗ് സ്റ്റമ്പിൽ നിന്നുകൊണ്ടാണ്. ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ആരും, നിലവിൽ മുകളിൽ കളിക്കുന്ന ആരും തന്നെ തങ്ങളുടെ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി കളിക്കുന്നവരല്ല എന്ന് വ്യക്തം, ഇൻക്ലൂഡിങ് സഞ്ജു സാംസൺ. എന്തുകൊണ്ടത് പറയുന്നു, പറഞ്ഞു തരാം. ഇഷാൻ കിഷൻ, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, ഈ മൂന്ന് പേരെയും നമുക്ക് മാറ്റി നിർത്താവേ. ഇത് ഈ മൂന്ന് പേരെയും കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് ആദ്യം ഇഷാൻ കിഷനിൽ നിന്ന് തുടങ്ങാം. ഇഷൻ എങ്ങനെയാണ് കളിക്കുന്നത്? ഇഷൻ അങ്ങനെ സെറ്റ് ആവാൻ വേണ്ടി സമയമെടുക്കാറില്ല. ഇഷൻ തന്നെ കളിക്കുന്നതും വളരെ മാസ്മരികമായിട്ടാണ്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ എട്ട് പന്തിൽ നിന്നും പതിനേഴ് റണ്ണാണ് ഇഷൻ കിഷൻ്റെ സംഭാവന എന്ന് പറയുന്നത്. അതിൽ തന്നെ strike rate of over two hundred. Okay, Abhishek Sharma എടുത്തു നോക്കാം. അഭിഷേക് ശർമ്മ ഈ ടൂർണമെൻറ്റിൽ റണ്ണൊന്നും അടിച്ചിട്ടില്ല എങ്കിൽ പോലും അതിന് മുന്നേയും പോലും strike rate of above one fifty two hundred consistent ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ് അഭിഷേക് ശർമ്മ. ഓക്കെ, ഡക്കുകൾ അതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ ഡക്ക് അല്ലെങ്കിൽ അബവ് ഫിഫ്റ്റീസ്, ഇതാണ് അഭിഷേകിൻ്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്, ഓർ അബവ് ഫോർട്ടീസ്. ഓക്കെ, ഇനി സഞ്ജു സാംസൺ നമീബിക്കെതിരെ ടി ട്വൻ്റി ലോകകപ്പിൽ ആദ്യമായിട്ട് കിട്ടിയ സ്ഥാനമാണ്. എന്നിട്ടും സഞ്ജു എന്താ ചെയ്തത്? ഇരുപത്തിരണ്ട് റൺ അടിച്ചതിൽ ഇരുപത്തിരണ്ട് റണ്ണും ബൗണ്ടറിയാണ് സഞ്ജു അടിച്ചത്. വേണമെങ്കിൽ സിംഗിളൊക്കെ തട്ടി നല്ല പതിയെ ആ തൻ്റെ ടീമിൽ നിലയുറപ്പിക്കാൻ വേണ്ടി ചെയ്യാം. പക്ഷെ അങ്ങനെയല്ല അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യൻ ടീമിൽ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ആറ് over power play overs power play ആയിട്ട് തന്നെ കളിക്കണം. അത് തന്നെയാണ് ഗംഭീർ ഈ ഒരു സ്ട്രാറ്റജിയിൽ ടീമുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ആവശ്യം. അതിനുശേഷം വരുന്ന തിലക് വർമ്മയ്ക്കോ സൂര്യകുമാർ യാദവിനോ ഈ മൂന്ന് പേർക്കുമുള്ള പ്രഷർ ഇല്ല. അതുകൊണ്ടാണ് അവർ നിന്ന് കളിക്കുന്നത്, സ്റ്റാൻഡ് ചെയ്ത് കളിക്കുന്നത്. അതുകൊണ്ടാണ് മിഡിൽ ഓവേഴ്സിൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. സി തിലക് വർമ്മയും സൂര്യകുമാർ യാദവിനെയും പറ്റി പല വിമർശനങ്ങളും ഇപ്പോഴും വരുന്നത് അവർ പന്ത് കുറേ തിന്നുന്നുണ്ടെന്നുള്ളതാണ്. എന്തുകൊണ്ട് അവർ പന്ത് തിന്നുന്നു? അവർക്ക് ആ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. ഇത് ആ ടീം വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. അല്ലാതെ തിലക് വർമ്മയ്ക്ക് ഫ്രം the word go എന്ന് പറഞ്ഞ് അടിച്ച് കളിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല. അയാൾ അവിടെ നിൽക്കണം, അയാൾ ഒരു ഒറ്റത്ത് കളിക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന് മനസ്സിലാവുന്നത് കൊണ്ടാണ്. നേരെ മറിച്ച് സൂര്യകുമാർ യാദവും അതുപോലെ തന്നെയാണ്. തൻ്റെ പ്ലേസ് അവിടെ വേണം, ആ പിച്ചിൽ വേണം, തൻ്റെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാവുന്നതുകൊണ്ടാണ് അധികം ഹയർ റിസ്ക് ഷോട്ട്സിൽ പോവാതെ സൂര്യ കളിക്കുന്നത്. എന്നിട്ട് പോലും കഴിഞ്ഞ മത്സരത്തിൽ നല്ല നല്ല ഷോട്ടുകൾ സൂര്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. സൂര്യയുടെ ട്രെയിൻ ബാക്ക് ഷോട്ടായ ഷോട്ടായ ഫൈൻ ലെഗിലൂടെ മുകളിലൂടെ അടിക്കുന്ന ഷോട്ട്സ് പലതും കണ്ടു. അതിൽ തന്നെയാണ് സൂര്യ ഔട്ടായത് കഴിഞ്ഞ മത്സരത്തിൽ. എന്നാൽ പോലും അങ്ങനെ ഓരോ പ്ലേയേഴ്സിനും കൃത്യമായ സ്ട്രാറ്റജി കൊടുത്തുകൊണ്ടാണ് ടീമിൽ അവർ അലൈൻ ചെയ്യുന്നത്. അതിനുശേഷം വരുന്ന ദൂബയ്ക്കോ ഹാർദിക് പാണ്ഡ്യയ്ക്കോ ഫ്രം the word go പോകാനുള്ള ലൈസൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഫസ്റ്റ് ബോളിൽ തന്നെ ഹാർദിക് പാണ്ഡ്യ വീശിയടിക്കാനുള്ള ഒരു ആവശ്യകതയും നമ്മൾ കണ്ടത്. അതായത് ആ ലൈസൻസ് ഉണ്ട്. Every players have that licence. ആ ലൈസൻസിൻ്റെ അടിസ്ഥാനം എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾക്ക് ടീമിൽ സ്ഥാനമുണ്ട്, നിങ്ങൾ നേരെ കളിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ടീമിൽ സ്ഥാനമുണ്ട്, അതുകൊണ്ട് ഭയപ്പെടണ്ട, നിങ്ങൾ നിങ്ങളുടെ കളി കളിച്ചോളൂ എന്നൊരു ഹെഡ് കോച്ച് ഈ പ്ലെയേഴ്സിന് കൊടുക്കുന്ന വിശ്വാസത്തിൻ്റെ പുറത്താണ് ആ പ്ലെയേഴ്സ് അങ്ങനെ കളിക്കാൻ പറ്റുന്നത്. അല്ലാതെ നീ നേരെ കളിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ നാളെ നിൻ്റെ കളിയിൽ അല്ലെങ്കിൽ അടുത്ത മത്സരത്തിൽ നിനക്ക് സ്ഥാനമുണ്ടാവില്ല എന്ന് നിങ്ങളൊരു പ്ലെയറിനോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ഉള്ളിൽ കോൺഫിഡൻസ് കുറയും, അയാൾ അവിടെ നിന്ന് കളിക്കാൻ പ്രേരിതനാവും, അങ്ങനെ ബോളുകൾ കുറേ തിന്നും. ഇതാണ് സംഭവിക്കുന്നത്. ഇവിടെ ആ ലൈസൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്ലേയേഴ്സിനും അങ്ങനെ പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അഭിഷേക് ശർമ്മയ്ക്ക് അതുകൊണ്ട് തന്നെയാണ് വീശിയടിക്കാനുള്ള ഒരു ആവേശം ഇപ്പോഴും നെതർലൻഡ്സിനെതിരെ മത്സരത്തിലുണ്ടാവുന്നത്. ഇനി അഭിഷേകിൻ്റെ കാര്യത്തെക്കുറിച്ച് തന്നെ നമ്മൾ സംസാരിക്കാം. അഭിഷേക് ഇനി ടൂർണമെൻറ്റിൽ അങ്ങോട്ടുണ്ടാകുമോ? ഇത്രയും ഞാൻ പറഞ്ഞെടുത്തത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അഭിഷേക് ശർമ്മയെ ടീമിൽ നിന്നും മാറ്റാൻ ഒരു തരത്തിലുമുള്ള ഉദ്ദേശം മാനേജ്മെൻറ്റിനില്ല, കോച്ചിനില്ല, ആർക്കുമില്ല. Abhishek Sharma will continue to play in the Super Eights and in the semis and in the finals if India qualifies after Super Eight. അത് വ്യക്തമാണ്, ആ ചിത്രം ക്ലിയറാണ്. അഭിഷേക് ശർമ്മ ഇനിയിപ്പോൾ അടുത്ത കളി പൂജ്യമായാൽ പോലും, ഇനി അതിൻ്റെ അടുത്ത കളി പൂജ്യമായാൽ പോലും അഭിഷേക് ശർമ്മ ഈ ടൂർണമെൻറ്റിൽ ഉടനീളം കളിച്ചിരിക്കും, അത് വ്യക്തമാണ്. കാരണം ഈ ടീമിനൊരു സ്ട്രാറ്റജിയുള്ളൂ, വിന്നിങ് സ്ട്രാറ്റജി. ആ ഫോർമുലയിൽ നിന്നും മാറ്റാൻ ഇന്ത്യൻ ടീം ഉദ്ദേശിക്കുന്നില്ല. ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ അഭിഷേക് ശർമ്മയ്ക്ക് നാളെ ഗൗതം ഗംഭീറോ ബാറ്റിംഗ് കോച്ചോ കോച്ചിങ് കൊടുക്കാനാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതുമില്ല. അഭിഷേക് പോയി നെറ്റ്സിൽ കളിക്കൂ, പോയി ടച്ചിലാകൂ എന്നേ പറയൂ. അല്ലാതെ അഭിഷേക് ശർമ്മയെ നിർത്തിക്കൊണ്ട് ടെക് ടെക്നിക്കൽ പരമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കളിക്കരുതെന്ന് ആരും ഇവിടെ സ്റ്റഡി ക്ലാസ് എടുക്കാൻ പോകുന്നില്ല. കാരണം ഇത് അഭിഷേകിൻ്റെ ശൈലിയാണ്, അഭിഷേകിന് ഇങ്ങനെ കളിക്കാൻ അറിയാവൂ. അതുകൊണ്ടാണ് അയാൾ ടി ട്വൻ്റി ടീമിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത്. അയാളുടെ സ്ട്രാറ്റജി മാറ്റാനോ അയാളുടെ ഗെയിം പ്ലാൻ മാറ്റാനോ അയാൾ ഒരു തരത്തിലും ഒരു തരത്തിലും പ്രഷറിലാവാനോ ടീം അനുവദിക്കില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട point. So the fact is simple, Abhishek Sharma ഇനിയും കളിക്കും. പക്ഷേ മുട്ടകളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കണമല്ലോ. അഭിഷേക് എങ്ങനെയൊക്കെയാണ് ഔട്ടാവുന്നത്? ഈ ടി ട്വൻ്റി ലോകകപ്പിൽ വരുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടൊരു പ്ലെയറാണ് അഭിഷേക് ശർമ്മ. ആദ്യം തന്നെ യു എസ് എക്കെതിരായ മത്സരത്തിൽ ഒരു ഗംഭീരമായ സ്റ്റാർട്ട് നൽകുമെന്ന് പ്രതീക്ഷയെടുത്ത് അലി ഖാൻ എന്ന ബൗളർക്കെതിരെ കവേഴ്സിലൂടെ ലോഫ്റ്റഡ് ഷോട്ട് അടിക്കാൻ ശ്രമിച്ച അഭിഷേക് ശർമ്മ ക്യാച്ച് ഔട്ട് ആവുകയായിരുന്നു. അവിടെയാണ് ആദ്യം അഭിഷേകിന് അടി തെറ്റുന്നത്. പിന്നാലെ പാകിസ്ഥാനെതിരെ സൽമാൻ അലി അഗയുടെ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം തന്നെ പന്തെറിയുന്ന സമയത്ത് കവേഴ്സിലൂടെ വീണ്ടും റൺസ് കണ്ടെത്താൻ ശ്രമിച്ചിരുന്ന അഭിഷേക് ശർമ്മ ഒരു ഒന്ന് മാറ്റിപ്പിടിച്ച് ലോങ് ഓണിലൂടെ അടിക്കാൻ ശ്രമിക്കുന്നു. അവസാനം മിഡ് ഓണിൽ ക്യാച്ച് ഔട്ട് പുറത്താവുന്നു. നെതർലൻഡ്സിനെതിരായ മത്സരത്തിൽ ആര്യന്തത്തിൻ്റെ പന്തിൽ ബൗൾഡ് ആവുന്നു. അങ്ങനെ മൂന്ന് സ്ഥലത്ത് രണ്ട് ക്യാച്ചാണ് ഒരു ബൗൾഡ് ആണെങ്കിൽ പോലും അവിടെ എല്ലാത്തിലും ഈ വീശി അടിക്കാനുള്ള ശ്രമം, അതിനാണ് അഭിഷേക് ഔട്ടായത്. അല്ലാതെ ഒരു എഡ്ജിലോ ഒന്നിലോ അല്ല. അതിൽ നിന്ന് തന്നെ അയാളുടെ ഇൻറ്റൻറ്റ് വ്യക്തമാണ്.
ഡക്കുകളാവുന്നുണ്ടെങ്കിൽ പോലും അയാളുടെ ഇൻറ്റൻറ്റ് എന്ന് പറയുന്നത് അടിക്കുക എന്നുള്ളതാണ്. ആ അടിക്കാനുള്ള ഇൻറ്റൻറ്റ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, തർക്കമൊന്നുമില്ല. എന്നാൽ പോലും അഭിഷേകിനെ ഇങ്ങനെ പിടിച്ചു വെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു കളി മതി, അയാൾ അടിച്ചാൽ അത് അടിച്ചതാണ് എന്നുള്ള തോന്നൽ ജനങ്ങൾക്കിടയിലുണ്ട്, ടീമിനിടയിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. So Abhishek Sharma is gonna continue. ഒരു തരത്തിലും അഭിഷേക് ശർമ്മയെ മാറ്റാൻ ഉദ്ദേശിക്കുന്നുമില്ല. അത് പ്രതീക്ഷ ആരും നിൽക്കുകയും വേണ്ട. അഭിഷേകിന് പകരമായിട്ട് ഇനി പനിയോ ഇല്ലായികയോ വല്ലതും വരുന്നുണ്ടെങ്കിൽ മാത്രമേ ടീമിൽ ആരെങ്കിലും വരുള്ളൂ. അതുകൊണ്ട് തന്നെ അഭിഷേക് ശർമ്മ ഈ ടൂർണമെൻറ്റിൽ എന്തായാലും, ഈ ടൂർണമെൻറ്റിൻ്റെ അവസാനം വരെ എന്തായാലും ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ് ഗ്രൗണ്ടിൽ ഉണ്ടാകുമെന്നത് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.